രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ് കേരള പോലീസെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പോലീസ് സേനയിൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്ക് സർക്കാർ മുന്തിയ പരിഗണനയാണ് നൽകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസ് സേനയിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ചേർത്തല പോലീസ് സ്റ്റേഷൻ ക്വാർട്ടേഴ്സ് നിർമ്മാണത്തിന്റെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിച്ചു.
ഇന്ന് പോലീസ് സേനയെടുത്താൽ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരുടെ, അതും ഉന്നത വിദ്യാഭ്യാസം ഏത് തലത്തിലുള്ളതും നേടിയിട്ടുള്ള ചെറുപ്പക്കാരുടെ ഒരു വലിയ നിര കേരള പോലീസിലുണ്ട്. അവരുടെ കഴിവുകൾ സേനയുടെയും നാടിന്റെയും വളർച്ചയ്ക്കും പുരോഗതിക്കും ഗുണപരമായ വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ മേലുദ്യോഗസ്ഥർ ശ്രദ്ധിക്കേണ്ടതാണ്. ഏത് സ്ഥാനത്തായാലും പോലീസുകാർ ആത്യന്തികമായി ജനങ്ങളെ സേവിക്കുന്നവരാണ് എന്നത് എല്ലായ്പ്പോഴും ഓർമ്മയുണ്ടാവണം. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ് കേരള പോലീസ് എന്നതിൽ കേരളത്തിലെ പോലീസ് സേനയിലെ എല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്.
പോലീസ് സേനയിൽ ഗുണപരമായ നിരവധി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ് കേരള പോലീസെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. പോലീസ് സേനയിൽ നടപ്പാക്കുന്ന വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും അവാർഡ് വിതരണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ആലപ്പുഴ ജില്ലയിലെ വീയപുരം പോലീസ് സ്റ്റേഷന്റെ ഉദ്ഘാടനവും ചേർത്തല പോലീസ് സ്റ്റേഷന് വേണ്ടി നിർമ്മിക്കുന്ന പുതിയ ക്വാർട്ടേഴ്സിന്റെ ശിലാസ്ഥാപനവും മുഖ്യമന്ത്രി ഓൺലൈനായി നിർവഹിച്ചു. വീയപുരത്ത് തോമസ് കെ തോമസ് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രൻ IPS ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പങ്കെടുത്തു. ചേർത്തല പോലീസ് സ്റ്റേഷനിൽ പുതുതായി നിർമ്മിക്കുന്ന ക്വാർട്ടേഴ്സിന്റെ ശിലാസ്ഥാപനവും മുഖ്യമന്ത്രി ഓൺലൈനായി നിർവഹിച്ചു. കൃഷിമന്ത്രി പി പ്രസാദ് ഓൺലൈനിൽ അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ചേർത്തല assistant police superintendent Harish Jain IPS, CI G Arun, municipal councillor M K Pushpakumar, principal SI S Suresh, traffic SI K Rajendran, police officers association ജില്ലാ vice president P K Anilkumar, police association ജില്ലാ കമ്മിറ്റി അംഗം പി ആർ സുധീഷ്, ജനമൈത്രി സമിതി അംഗം ടി പി നാസർ തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.